വൈക്കം തലയോലപ്പറമ്പ് DB കോളേജിന് മുന്നിൽ എക്സൈസിന്റെ മിന്നൽ പരിശോധന. അന്തർ സംസ്ഥാന സ്വകാര്യ ബസ്സിൽ കടത്തുകയായിരുന്ന 1 കോടി രൂപ പിടിച്ചെടുത്തു. പിടികൂടിയത് രേഖകളില്ലാതെ കടത്തിയ വാഹനം.
തലയോലപ്പറമ്പ് DB കോളേജിന് മുന്നിൽ എക്സൈസ് നടത്തിയ വാഹന പരിശോധനയിൽ 1 കോടി രൂപ പിടിച്ചെടുത്തു. അന്തർ സംസ്ഥാന സ്വകാര്യ ബസ്സിൽ കടത്തിക്കൊണ്ടുവന്ന 1 കോടി 10 ലക്ഷം രൂപയാണ് പിടിച്ചെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് പത്തനാപുരം സ്വദേശി ഷാഹുൽ ഹമീദിനെ കടുത്തുരുത്തി എക്സൈസ് ഇൻസ്പെക്ടർ KS അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. വ്യാഴാഴ്ച പുലർച്ചെ എക്സൈസ് സംഘം തലയോലപ്പറമ്പ് DB കോളേജിന് സമീപം വാഹന പരിശോധന നടത്തുന്നതിനിടെയാണ് അന്തർ സംസ്ഥാന സ്വകാര്യ ബസ്സിൽ 1 കോടി രൂപ കടത്തിക്കൊണ്ടുവരുന്നതായി കണ്ടെത്തിയത്. തുടർന്നാണ് എക്സൈസ് സംഘം പണം പിടിച്ചെടുത്തത്. മഹസർ രേഖപ്പെടുത്തിയ ശേഷം പണം തലയോലപ്പറമ്പ് പോലീസിന് കൈമാറി. തലയോലപ്പറമ്പ് POLICE കേസ് രജിസ്റ്റർ ചെയ്തു. i4U news, Ettumanoor.